കീഴ്മാട് പഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്ന 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്നേഹ മോഹനൻ നിർവഹിച്ചു.
2022 നവംബർ മാസത്തിലാണ് നമ്മളിത് ആരംഭിച്ചത്. അന്ന് മുതലുള്ള സ്റ്റുഡൻസ് ഇന്നിവിടെ ഇരിപ്പുണ്ട്. അപ്പൊ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് യോഗ എന്താണെന്ന്, യോഗയുടെ ആവശ്യകത, നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യത്തിന് യോഗ വളരെയധികം ആവശ്യമാണ്. അപ്പൊ അതൊക്കെ എല്ലാവർക്കും അറിയാം. എനിക്ക് സംസാരിക്കാനുള്ള നിങ്ങളെക്കുറിച്ചും ഇവിടെ ഇത് നടന്നു പോകുന്ന ഈ ഡോക്ടർ, അതുപോലെ തന്നെ യോഗാചാര്യൻ, ഇത്രയും നന്നായിട്ട് ഈ ഒരു സ്ഥാപനം, ഞാനും കൂടി ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിരിക്കുമ്പോഴാണ് ഇത് കൊണ്ടുവന്നത്, ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് സാധിച്ചത്. അതിപ്പോഴും നടന്നു പോകുന്നുണ്ടല്ലോ. അത് വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനവും തോന്നുന്നുണ്ട്. അതിന് നിങ്ങളുടെ കൂടെ തന്നെ ഇപ്പോഴും നിൽക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. എന്തായാലും ഇപ്പൊ നമുക്ക് രണ്ട് ബാച്ചുകളായിട്ട് നമ്മുടെ യോഗ മുന്നോട്ട് പോവുകയാണ്. ഇനിയും നമുക്ക് നമ്മുടെ കീഴ്മാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇനിയും യോഗ എത്തേണ്ടതുണ്ട്. എന്തായാലും അന്നത്തേക്കാളും ഓരോ വർഷം ചെല്ലുന്തോറും പുരോഗമനമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
യോഗ പരിശീലകൻ എം കെ ഗിരീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീല ഷിഹാബ് അധ്യക്ഷത വഹിച്ചു.
ജീവിതത്തിൽ ഇതൊരു ഭാഗമായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്നും അത് കുറച്ചെങ്കിലും നല്ലതായിട്ട് ഫീൽ ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു സമയത്തും, നമുക്കറിയാം, 6 മണി എന്നൊക്കെ പറഞ്ഞ സമയത്ത് വരാനും പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. നമ്മൾ സഹിച്ചു വരുന്നത് നമുക്കതിനോടുള്ള ആവശ്യകതയും അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ അനിവാര്യമായതുകൊണ്ടും നമുക്കത് ആവശ്യമായതും കൊണ്ടാണ്. എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ.
ആയുർവേദ ഡോക്ടർ മഹേഷ്, ഹോമിയോ ഡോക്ടർ മേരി, വികസനകാര്യ standing committee chairperson LC Joseph, ward member Saju Mathai, Prameela Ramesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിശീലനം പൂർത്തിയായ 50 യോഗ പഠിതാക്കൾ വേദിയിൽ സൂര്യനമസ്കാരവും ചെയ്തു.